ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം പാർട്ട് 3-ലേക്ക് സ്വാഗതം. അധ്യായം 3. അവന് സന്താനം ഉണ്ടാകരുത്. ഈശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയാൽ പോലും രാക്ഷസർ, അതായത് കാമക്രോധ മോഹ ലോഭ മത മാത്സര്യാദികൾക്ക് അവയെ ആ ഷഡ്രിപുക്കളുടെ പ്രഭാവത്തിൽപ്പെട്ടവർ മറ്റൊരാളുടെ നാശത്തിനു വേണ്ടിയാണ് ഭഗവാനോട് ആവശ്യപ്പെടുക. ആ വരമാണ് അവർ എപ്പോഴും ആവശ്യപ്പെടുക എന്ന കാര്യമാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ദശരഥ മഹാരാജാവിന്റെ കീർത്തിയിൽ അസൂയാലുവായ രാവണൻ അദ്ദേഹത്തോട് കപ്പം ചോദിക്കുന്നു. അതിന് തയ്യാറായില്ലെങ്കിൽ യുദ്ധം ചെയ്യുവാൻ വെല്ലുവിളിക്കുന്നു. അസ്ത്രവിദ്യയിൽ അനന്യവും അസാമാന്യവുമായ പ്രാവീണ്യം ഉണ്ടായിരുന്ന ദശരഥ മഹാരാജാവ് അയോധ്യയിൽ നിന്ന് അയച്ച ബാണങ്ങൾ ലങ്കാനഗരത്തിന്റെ വാതിലുകൾ എല്ലാം പൂട്ടുന്നു. രാവണൻ എത്ര ശ്രമിച്ചിട്ടും ആ പൂട്ടുകൾ തുറക്കുവാനോ വാതിൽ തുറക്കുവാനോ സാധിക്കുന്നില്ല. അവസാനം ദശരഥൻ തന്നെ പൂട്ടുകൾ തുറന്ന് രാവണനെ ലജ്ജിതനാക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിലെ എല്ലാ രാജാക്കന്മാരുടെയും മേൽ അധീശത്വം നേടുന്ന രാവണൻ ഉഗ്രമായ തപസ് ചെയ്യുന്നു. ഈശ്വരകാരുണ്യം കൊണ്ട് അത് നേടാനാകൂ എന്ന് ഒരു രാക്ഷസനു പോലും അറിയുന്നു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദശരഥന് സന്താനങ്ങൾ പിറക്കാതിരിക്കട്ടെ എന്നൊരു വരമാണ് രാവണൻ ആവശ്യപ്പെട്ടത്. അത് തഥാസ്തു എന്ന് പറഞ്ഞ് ബ്രഹ്മദേവൻ അനുവദിക്കുകയും ചെയ്തു. ദശരഥന് അദ്ദേഹത്തെക്കാൾ കേമന്മാരായ സന്താനങ്ങൾ ഉണ്ടായാൽ തന്റെ നിലനിൽപ്പിന് തന്നെ അത് ബാധകമാകും എന്ന ഭയം അഹങ്കാരിയായ രാവണനെ ഈ ഒരു വരം ചോദിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. ഭയമാണ് രാവണനെ എപ്പോഴും നയിച്ചുകൊണ്ടിരുന്ന വികാരം. ദശരഥൻ വിവാഹം ചെയ്യാതിരിക്കുവാനുള്ള പദ്ധതികൾ പോലും സ്വബുദ്ധി നഷ്ടപ്പെട്ട രാവണൻ പിന്നെ പദ്ധതികൾ ഒരുക്കുന്നതായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. ആരൊക്കെ ശ്രമിച്ചാലും തടഞ്ഞാലും ഈശ്വര സങ്കല്പങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും എന്ന സത്യവും നമുക്ക് ഇവിടെ മനസ്സിലാകുന്നു. മാത്രമല്ല, ആ യാഥാർത്ഥ്യം അവിവേകിയായ രാവണൻ മറന്നു പോകുന്നു.
ക്രോധവും ദേഷ്യവും വെറുപ്പും ഒരുവനെ എത്ര നീചമായ കാര്യങ്ങൾ ചെയ്യിക്കുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന ചൊല്ലിനെ സാർത്ഥകമാക്കുന്ന കാര്യങ്ങളാണ് രാവണൻ ചെയ്യുന്നത്. എല്ലാ സംഭവങ്ങളും നടക്കുന്നത് ഈശ്വരേച്ഛ കൊണ്ടാണെന്നും രാവണൻ മറന്നുപോയി. അതിനാൽ ദശരഥന് വധുവായി നിശ്ചയിക്കപ്പെട്ട കോസല രാജകുമാരിയായ കൗസല്യയെ തട്ടിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് ആ കുട്ടിയെ ഒരു പേടകത്തിലാക്കി കടലിൽ തിരമാലകൾക്കുമേലെ വലിച്ചെറിയുന്നു. തിരമാലകൾ തട്ടി കരയിലെത്തിയ പേടകം ദശരഥന്റെ പ്രധാനമന്ത്രിയായ സുമന്ത്രർ പിന്നെ സമുദ്രതീരത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്നു. രാജകുമാരിൽ നിന്നും വിവരമറിഞ്ഞ അദ്ദേഹം കുമാരിയെ സുരക്ഷിതയായി കോസല രാജ്യത്ത് തിരിച്ചെത്തിക്കുന്നു. സുമന്ത്രരിൽ നിന്നും ദശരഥ മഹാരാജാവ് അവിവാഹിതനാണെന്നറിഞ്ഞപ്പോൾ തന്റെ മകളെ ദശരഥന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അദ്ദേഹം കൊട്ടാരം പുരോഹിതന്റെ ഒപ്പം സുമന്ത്രരുടെ ഒപ്പം കൊട്ടാരം പുരോഹിതനെയും കൂടെ ഈ സന്ദേശവുമായി ദശരഥ മഹാരാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. തന്റെ കൊട്ടാരം പുരോഹിതൻ തിരിച്ചു വന്നിട്ട് ഈ മംഗളകാര്യങ്ങളെല്ലാം ഈശ്വര ഇച്ഛയാണെങ്കിലും അതിന് ഉപകരണമായിട്ട് പ്രവർത്തിച്ചത് സുമന്ത്രരാണ്, അതിനാൽ അയാളെ കൂടി അദ്ദേഹത്തെ കൂടി അനുമോദിക്കണം, തന്റെ കൃതജ്ഞത പ്രകടിപ്പിക്കണം എന്ന് കോസല രാജാവ് തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്റെ മകളായ കൗസല്യയെ ദശരഥന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഗർഗവംശത്തിൽപ്പെട്ട വീരദാസന്റെ മകളെ സുമന്ത്രർക്ക് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ദശരഥനും സുമന്ത്രർക്കും അത് സമ്മതമായതിനാൽ രണ്ട് വിവാഹങ്ങളും ഒരേ സ്ഥലത്ത് വെച്ച് ഒരു ദിവസം തന്നെ നടത്തി. നാലാമത്തെ ദിവസം ദശരഥനും സുമന്ത്രരും പത്നിമാരും പരിവാരങ്ങളോടുകൂടി അയോധ്യ നഗരിയിൽ തിരിച്ചെത്തുന്നു. ജനങ്ങൾ അത്യാഹ്ലാദത്തോടുകൂടി രാജാവിനെയും മന്ത്രിയെയും സ്വീകരിക്കുന്നു. ഈ സംഭവത്തിൽ നിന്നും ദശരഥന്റെ സമഭാവനയും തന്റെ മന്ത്രിയോടുള്ള അഗാധമായ സ്നേഹവും നമുക്ക് മനസ്സിലാകുന്നു. നാളേറെ കഴിഞ്ഞിട്ടും സന്താനങ്ങൾ ഉണ്ടാകാതിരുന്നതിനാൽ രാജാവ് ദുഃഖിതനായി തീർന്നു. കൗസല്യാദേവിയുടെയും മന്ത്രിമാർ, പുരോഹിതന്മാർ തുടങ്ങിയ ഗുരുജനങ്ങളുടെയും ആഗ്രഹത്തെ മാനിച്ച് ദശരഥ മഹാരാജാവ് വീണ്ടും വിവാഹിതനാകുവാൻ സമ്മതിക്കുന്നു. അദ്ദേഹം മറ്റൊരു രാജകുമാരിയെ, അതായത് പേര് പോലെ തന്നെ മധുര സ്വഭാവം ഉണ്ടായിരുന്ന സുമിത്ര ആണ് വിവാഹം ചെയ്തത്. സുമിത്ര എന്നാൽ എല്ലാവർക്കും മിത്രമായവൾ എന്നാണ് അർത്ഥം. അങ്ങനെ പിന്തുടർച്ചയ്ക്ക് ആയിട്ട് ഒരു പുത്രൻ ജനിക്കുവാനായിട്ട് അവിടെയും ദശരഥ മഹാരാജാവ് പരാജയപ്പെടുന്നു. സുമിത്രയിലും അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടാകുന്നില്ല. അതുകൊണ്ട് കേകയ രാജ്യത്തിലെ കേകയ രാജ്യത്തിലെ രാജാവിന്റെ പുത്രിയായ കൈകേയിയെ വിവാഹം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. തന്റെ മകൾക്ക് ജനിക്കുന്ന പുത്രന് കിരീടാവകാശം നൽകിയാൽ മാത്രമേ തന്റെ മകളെ വിവാഹം കഴിച്ച് നൽകൂവെന്ന് കേകയ രാജാവ് അഭിപ്രായപ്പെടുന്നു. എന്തെന്ന് വെച്ചാൽ കൗസല്യയും സുമിത്രയും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പത്നിയായിട്ടാണ് കൈകേയി വരുന്നത്. അതുകൊണ്ട് അവരുടെ പുത്രന് യാതൊരു കാരണവശാലും രാജ്യാവകാശം ലഭിക്കുവാനിടയില്ല. അതുകൊണ്ടാണ് സ്വപിതാവ് അങ്ങനെയൊരു പിന്നെ ഉപാധി വെക്കുന്നത്. എന്തായാലും തന്റെ പുരോഹിതനായ ഗർഗൻ വഴി പിന്നെ കേകയ രാജാവ് ഈ വിവരം ദശരഥ മഹാരാജാവിനെ അറിയിക്കുന്നു. അപ്പോൾ രഘുവംശം നിലനിൽക്കുന്നതിന് വേണ്ടി ആ ഉപാധി സ്വീകരിക്കണമെന്ന് ധർമ്മിഷ്ഠകളും സൽഗുണസമ്പന്നരുമായ രാജ്ഞിമാർ ദശരഥനെ നിർബന്ധിക്കുന്നു. അങ്ങനെ ഭർത്താവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് തങ്ങളുടെ ധർമ്മമാണ് എന്നറിഞ്ഞുകൊണ്ട് ആ ധർമ്മപത്നികൾ ധീരമായി രാജാവിനെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിവാഹിതയായി വന്ന അതിസുന്ദരിയായ കേകയ രാജകുമാരിയുമായിട്ട് കൗസല്യയും സുമിത്രയും വളരെ സൗഹാർദ്ദത്തോടുകൂടി കഴിയുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും രാജാവിനും പത്നിമാർക്കും മധ്യവയസ്സ് പിൻവിട്ടിട്ടും പിന്നെ കുട്ടികളുണ്ടായില്ല. രാജാവിന് വാർദ്ധക്യമാകാറായി. പിന്നെ രാജ്ഞിമാർ മൂന്നുപേരും മധ്യവയസ്ക്ക് പിന്നിടുകയും ചെയ്തു. അയോധ്യയിലെ സിംഹാസനത്തിലിരിക്കാൻ ഒരു ദത്തുപുത്രനായാലോ എന്ന് ദശരഥൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ സൂര്യവംശത്തിന്റെ രഘുവംശത്തിന്റെ ഗുരുവായ വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഈ വംശത്തിലൊരു ദത്തുപുത്രന്റെ ആവശ്യമുണ്ടാകുന്നില്ല. ഇവിടെ ഈശ്വരകാരുണ്യം ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് അത് നേടുന്നതിന് മനുഷ്യൻ കഠിന പ്രയത്നം ചെയ്യേണ്ടതുണ്ട്. അതിനാൽ പിന്നെ ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു മനുഷ്യന്റെ പരിശ്രമമില്ലാതെ അത് മനുഷ്യന് ലഭ്യമാവുകയില്ല എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് മാനവനായാലും ദാനവനായാലും കഠിനമായ സാധനയിലൂടെയും തീവ്രമായ തപോനിഷ്ഠയിലൂടെയും ആത്മാർത്ഥമായ ഈശ്വര സ്മരണയിലൂടെയും മാത്രമേ ഈശ്വരകാരുണ്യം നേടാനാവുകയുള്ളൂ എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. ധർമ്മിഷ്ഠവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പുത്രകാമേഷ്ടി യാഗം ചെയ്യുവാൻ വസിഷ്ഠ മഹർഷി ഉപദേശിക്കുന്നു. വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗത്തിന്റെ പ്രധാന പുരോഹിതനാക്കുന്നതിന് കുലഗുരു വസിഷ്ഠൻ ഉപദേശിക്കുന്നു. അംഗരാജാവായ രോമപാദനെ അയച്ച് മഹർഷിയെ ക്ഷണിക്കുന്നു. ഋഷ്യശൃംഗനും പത്നിയായ ശാന്തയും നഗര കവാടത്തിൽ എത്തിയപ്പോൾ ദശരഥ മഹാരാജാവ് സ്വയം വൈദിക വിധിപ്രകാരം യഥായോഗ്യം അവരെ സ്വീകരിക്കുന്നു. അങ്ങനെ വൈദിക വിധികളനുസരിച്ച് യഥായോഗ്യം ആ യാഗം വളരെ ശ്രേഷ്ഠമായ രീതിയിൽ നടത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ തന്നെ ഒരു സ്വർണ്ണ കലശത്തിൽ പായസവുമായി ഉയർന്നു വന്നു. ഉയർന്നു വന്നിട്ട് ആ പായസത്തിന്റെ പാത്രം ദശരഥ മഹാരാജാവിനെ ഏൽപ്പിക്കുമ്പോൾ ഒരു അശരീരി മുഴങ്ങിക്കേട്ടു. മഹാരാജാവേ, ഈ പാത്രം സ്വീകരിക്കൂ. ഇതിലുള്ള പവിത്രമായ പായസം യഥോചിതം രാജ്ഞിമാർക്ക് പകുത്തു നൽകുക എന്നാണ് ആ അശരീരി സന്ദേശം. ഈ സംഭവത്തിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ദുഷ്ടന്മാരുടെ ശ്രമങ്ങളൊന്നും ധർമ്മിഷ്ഠരും സ്വധർമ്മത്തിൽ നിരതരായിരിക്കുന്നവരെയും ബാധിക്കില്ല. കാത്തിരിക്കേണ്ടി വരും. എന്നാലും യഥാസമയം ഈശ്വരാനുഗ്രഹം സജ്ജനങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അതാണ് ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പിന്നെ സന്ദേശം. ഈശ്വരാനുഗ്രഹത്തെ ആര് വിചാരിച്ചുവാലും തടയുവാൻ സാധിക്കില്ല. യഥാസമയം യഥാകാലം യഥായോഗ്യം ആ ഈശ്വരാനുഗ്രഹം ധർമ്മനിഷ്ഠരായ ആളുകൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. ജയ സായിരാം.